ഹലോ, അസ്സലാമു അലൈക്കും. ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടകരുടെ ഒറിജിനൽ പാസ്പോർട്ട് ഫെബ്രുവരി പതിനെട്ട് വരെ സ്വീകരിക്കുന്നതാണെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. കരിപ്പൂർ ഹജ്ജ് ഹൗസിലും കോഴിക്കോട് റീജിയണൽ ഓഫീസിലും ഇതിനുള്ള സൗകര്യങ്ങൾ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഉണ്ടായിരിക്കും. പ്രവാസികൾക്ക് കൂടുതൽ സമയം വേണമെങ്കിൽ ഒരു പ്രത്യേക അപേക്ഷ കൊടുത്താൽ അക്കാര്യം പരിഗണിക്കുന്നതാണ്. കൊച്ചിയിലും കോഴിക്കോടുമുള്ള തീർത്ഥാടകരുടെ പാസ്പോർട്ട് സ്വീകരിക്കുന്നതിനു വേണ്ടി പ്രത്യേക ക്യാമ്പ് ഏർപ്പെടുത്തുന്ന വിവരം തീർത്ഥാടകരെ അറിയിക്കുന്നതാണ്. സബ്മിറ്റ് ചെയ്യുന്ന പാസ്പോർട്ട് കീറിയതോ നനഞ്ഞതോ പേജുകൾ നഷ്ടപ്പെട്ടതോ ബൈൻഡിംഗ് ഇല്ലാത്തതോ ആയിരിക്കരുത്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ബ്ലാങ്ക് പേജെങ്കിലും പാസ്പോർട്ടിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഇല്ലാത്തവർ പതിനെട്ടാം തീയതിക്കകം പുതിയ പാസ്പോർട്ടിന് അപേക്ഷിച്ച് ലഭിക്കുന്ന പുതിയ പാസ്പോർട്ടായിരിക്കണം സബ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. Okay, thank you.